Let's go.
Chembaneerpoov സീരിയലിൻ്റെ അടുത്ത് വരാൻ പോകുന്ന കുറച്ച് എപ്പിസോഡ്സിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നത് മൂന്ന് മരുമക്കളെയും എങ്ങനെയാണ് ചന്ദ്രമതിയെ സഹിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ അശോകനോട് പറഞ്ഞിട്ട് യൂണിയൻ ഓഫീസിലേക്ക് പോകുന്ന രവീന്ദ്രനെ കാണിക്കുന്ന രംഗം വരെയായിരുന്നു. ആ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളൊക്കെ കേൾക്കാത്തവർക്ക് ഇതിൻ്റെ മുമ്പത്തെ എപ്പിസോഡ് കേട്ടാൽ മനസ്സിലാവും. അപ്പോൾ അടുത്തതായിട്ട് രേവതി ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് വന്നിട്ട് ഭക്ഷണമൊക്കെ റെഡിയായോന്ന് കാര്യം ചോദിക്കുമ്പോൾ ഇപ്പം റെഡിയാവുമെന്ന് പറയുകയാണെ. നീ ഇങ്ങനെ പതിയെ ചെയ്യാതെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യ്. നീ വർഷയും ശ്രീകാന്തും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി, നീ ചുമ്മാ വർഷയോട് പോയിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കരുത്. അതെന്താ അമ്മേന്ന് ചോദിക്കുമ്പോൾ ഇപ്പോഴല്ലേ അവർ കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ അമ്മേ, അവർക്ക് കല്യാണമായിട്ട് ഒരു മാസമായി. ആ കണക്ക് ഞാൻ നിന്നോട് ചോദിച്ചോ? അവരെ ഇപ്പം തനിയെ നിൽക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവും. അത് മാത്രമല്ല ആ പെൺകുട്ടിയാണെങ്കിൽ കോടീശ്വരിയാണ്. അതുകൊണ്ട് അവളുടെ മുമ്പിൽ നീ പോയിട്ട് പല്ല് കാണിച്ച് ഈ കാണിച്ച് നിൽക്കണ്ട. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ആ പെണ്ണ് ഇപ്പം തന്നെ പിടിക്കാതെ ഇവിടുന്ന് പോവും. അപ്പോഴാണ് നമ്മുടെ വർഷ ഫോണിലാണ് പറയുന്നത്, ഇനി ഇതിൽ കൂടുതൽ നിൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണെന്നുള്ള കാര്യം പറയുന്നത്. ചന്ദ്രമതി ഇത് കേൾക്കുകയാണ്. അയ്യയ്യോ അയ്യോ എന്താ വർഷ പോവാന്ന് പറയുന്നത്? എടി നീ എന്താ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അമ്മയുടെ കൂടെ ഞാനും ഇവിടെ തന്നെ നിൽക്കുന്നത്. അയ്യയ്യോ എന്താ പറ്റിയെന്ന് അറിയില്ലല്ലോ. കയറി വന്ന മഹാലക്ഷ്മി പോവാന്ന് പറയുമ്പോൾ എൻ്റെ നെഞ്ചൊക്കെ പടപടാ ഇടിക്കുന്നു. അയ്യോ എന്ന് പറഞ്ഞിട്ട് വർഷേ വർഷേ എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ് ചന്ദ്രമതി. ഇതിന് പുറകെ രേവതിയും ചെല്ലുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി വർഷയെ നോക്കുന്ന സമയത്ത് ശ്രീകാന്ത് അവിടെ നിന്ന് ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കണ്ടേ. അല്ല ശ്രീകാന്തേ, നീ എന്താ വർഷ പോവാണെന്നുള്ള കാര്യം പറയുന്നത്? അപ്പോൾ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരികയാണ് വർഷ. അയ്യോ വർഷമോളെ, എന്തിനാ പോകുന്ന കാര്യമൊക്കെ പറയുന്നത്? ശ്രീകാന്ത് നീ എന്താടാ പറഞ്ഞത്? അയ്യോ ഞാനൊന്നും പറഞ്ഞില്ല. അയ്യോ മോളെ, ഇനി ഇവൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അത് മനസ്സിൽ വെക്കുകയൊന്നും ചെയ്യരുത്. അങ്ങനെ നീ വീട്ടിൽ വിട്ട് വീട് വിട്ടൊന്നും പോകുകയൊന്നും ചെയ്യരുത്. അയ്യോ ആൻറ്റി, ഞാൻ എന്തിനാണ് വീട് വിട്ട് പോകുന്നത്? ഞാനിന്ന് വീട്ടിലേക്ക് വന്നല്ലേ ഉള്ളൂ. അപ്പം നീ വീട് വിട്ട് പോവാന്ന് പറഞ്ഞതോ? അയ്യോ ഞാൻ ഈ ഫോണിൽ പറഞ്ഞതാ ആൻറ്റി, ഒരു സീരിയലിൻ്റെ പ്രൊമോ പോകാനുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഡബ് ചെയ്തതാണ്, അത് അയച്ചു കൊടുത്തതാണ്. ഓ ഇതൊക്കെ വീട്ടിൽ നിന്ന് ചെയ്യുമല്ലേ? അപ്പോൾ പ്രമോ അല്ലേ ആൻറ്റി? അപ്പോഴേക്ക് രേവതി വർഷയുടെ അരികിൽ ചെന്നിട്ട് ഓ ഇതാണോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞങ്ങൾ വിചാരിച്ചു വേറെന്തോ ആണെന്ന് പറയാനെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും വർഷയുടെ സംസാരിക്കുകയാണ് രേവതി. അപ്പോൾ നീ ഉള്ളിൽ പോയിട്ട് ജോലി എന്തെങ്കിലും നോക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പോയി കഴിഞ്ഞിട്ട് വർഷമോളെ വിശക്കുന്നുണ്ടോന്ന് കാര്യം ചോദിക്കുകയാണ്. ഇല്ല ആൻറ്റി, ഇപ്പോഴല്ലേ പാലും പഴവും കഴിച്ചത്. പിന്നെ ഇവള് പറയുന്നതൊന്നും കേൾക്കണ്ട, കുറച്ച് കഴിഞ്ഞാൽ വിശക്കുന്നുണ്ടെന്ന് പറയാം, അമ്മ എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കി വെക്കുമെന്ന് പറയുകയാണ് കേട്ടോ. ഒന്ന് പോ ശ്രീകാന്ത് എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിനെ അടിക്കുകയാണ് ചന്ദ്രമതിയുടെ മുമ്പിൽ.
ശ്രീകാന്തിനെ അടിക്കുന്ന കണ്ടിട്ട് ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. വാ ആൻറ്റി ഇരിക്കുകയെന്ന് പറയുകയാണ്. അപ്പോൾ വർഷം ഇതൊന്നും ശ്രദ്ധിക്കാതെ പോയിരിക്കുകയാണ്. അങ്ങനെ ചന്ദ്രമതി അരികെ ചെന്നിരിക്കുന്ന സമയത്ത് ഫോണൊക്കെ നോക്കി കഴിഞ്ഞിട്ട് അവിടെ വെച്ചതിന് ശേഷം ആൻറ്റി ഈ വാഴപ്പഴവും പാലും ഒരുമിച്ച് കഴിക്കാൻ പാടില്ല. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്? പഴമല്ലേ ഫ്രഷ് ആയിട്ടാണല്ലോ ഉണ്ടായിരുന്നത്, എ സി എല്ലാം വെച്ചിരിക്കുന്നത് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് മേടിച്ചത്. അയ്യോ അതല്ല ആൻറ്റി, പാല് കുടിച്ചതിന് ശേഷം പഴം കഴിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല. അയ്യോ മോളെ അങ്ങനെയൊന്നുമില്ല, കാലം കാലമായിട്ട് എല്ലാവരുടെ വീട്ടിലും കല്യാണത്തിന് ശേഷം നടക്കുന്ന സംഭവമാണിത്. ഞങ്ങൾക്കും കല്യാണമായ സമയത്ത് ശ്രീകാന്തിൻ്റെ അച്ഛനും ഞാനും കൂടി ഇതുപോലെ കഴിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ചെറിയൊരു നാണത്തോടു കൂടി നമ്മുടെ ചന്ദ്രമതി ഇതൊക്കെ പറയുന്നത്. അപ്പോഴേക്ക് ശ്രീകാന്ത് അവിടെ നിൽക്കുകയാണല്ലോ. ശ്രീകാന്ത് കൈപിടിച്ച് വലിച്ചിട്ട് വർഷയ്ക്കരികിലേക്ക് ഇരുത്തുകയാണ്. അത് കണ്ടിട്ട് നമ്മുടെ ചന്ദ്രമതി വാ പൊളിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ കാലം മുതലുള്ള ശീലമാണ് മോളെ, ശരീരത്തിനൊന്നും ഇതൊന്നും ആവില്ല. അത് ശരിയാ ആൻറ്റി, ചിലർക്കൊന്നും ചിലപ്പോൾ ഒന്നും വന്നെന്ന് വരില്ല. ഇത് രണ്ടും കഴിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഡൈജക്ഷൻ പ്രോബ്ലം ഉണ്ടാവും, കോൾഡ്, സൈനസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. ചിലർക്ക് അലർജിയൊക്കെ വരും. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ കണ്ണു തുറച്ച് നോക്കുകയാണ്. ഇനി എന്തായാലും അങ്ങനെ കഴിക്കരുത് കേട്ടോ ആൻറ്റി, ഇതൊക്കെ നമ്മുടെ മുതിർന്നവർ പറഞ്ഞിട്ടുള്ളതാണെന്നുള്ള കാര്യം പറയുമ്പോൾ അതൊക്കെ പഴയ കാലമല്ലേ, ഒരു പണിയില്ലാത്ത ആൾക്കാർ പറഞ്ഞതായിരിക്കും, പഴയ സിനിമയിലൊക്കെ പറഞ്ഞതുപോലെ. പക്ഷേ ഇതൊന്നും സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് അല്ല. ഇനി എന്തായാലും അങ്ങനെയൊന്നും കഴിക്കരുത്. തുടർന്ന് അതുവഴി ശ്രുതി പോവാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ കൈ പിടിച്ചിട്ട് അരികിലേക്ക് ഇരുത്തിയിട്ട് ഇതാണ് ശ്രുതി, ശ്രുതിയുടെ ഭാര്യ എന്ന് പറയുമ്പോൾ ആ അതാദ്യമേ അറിയാലോ ഹായ് എന്ന് പറയുന്നുണ്ട്. തുടർന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്, ഇപ്പോഴാണ് മനസ്സിനൊരു സുഖമായത്, ഈ കുടുംബത്തിന് പറ്റിയതുപോലെ രണ്ട് മരുമക്കളെ കിട്ടിയല്ലോ എന്ന് പറയാണ്. ഇത് രേവതി അവിടെ നിന്നിട്ട് കേൾക്കുന്നുണ്ട്. കല്യാണമായിട്ട് നിങ്ങൾ പോയപ്പോൾ മുതലേ നിങ്ങളെ വിളിക്കണമെന്ന് എനിക്ക് തോന്നിക്കൊണ്ടേയിരുന്നു. എന്നാൽ ശ്രീകാന്തിൻ്റെ അച്ഛന് ദേഷ്യം ഇപ്പോഴും ഇപ്പോഴാണൊന്ന് മാറിയത്. എന്തൊക്കെയാണെങ്കിലും എല്ലാവരുടെ മനസ്സ് മാറ്റി നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇവിടെ കൊണ്ടുവന്നല്ലോ, അത് മതി എനിക്ക്. ഇത് കേൾക്കുന്ന സമയത്ത് വർഷ പറയുന്നുണ്ട്, ആൻറ്റി ശരിക്കും രേവതി ചേച്ചിക്കാണ് നമ്മൾ thanks പറയേണ്ടത്. ചേച്ചിയാണ് എനിക്ക് കറക്റ്റ് സമയത്ത് വന്നിട്ട് ഹെൽപ്പ് ചെയ്ത് തന്നത്. എൻ്റെ അമ്മയോടും പോയി സംസാരിച്ചു. ഞാൻ ഇങ്ങോട്ട് വരാനുള്ള ഒരേ ഒരു കാരണം ചേച്ചി തന്നെയാണ്. അങ്ങനെ രേവതിയെക്കുറിച്ച് പറയുന്ന സമയത്ത് ചന്ദ്രമതിക്ക് അതത്ര അങ്ങോട്ട് ദഹിക്കുന്നില്ല കേട്ടോ. തിരിച്ചു നോക്കുമ്പോഴാണെങ്കിലോ രേവതി അവിടെ നിന്നിട്ട് എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നേ. രേവതി അവിടെ എന്തോ ശബ്ദം കേൾക്കുന്നുണ്ട്. എന്താ അമ്മ പറഞ്ഞത്? അവിടെ എന്തോ ശബ്ദം കേൾക്കുന്നു, നീ പോയി നോക്കിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേവതി അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. തുടർന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്, ശ്രുതി വർഷയ്ക്ക് വീടൊക്കെ ചുറ്റിക്കാണിക്കുന്നു. അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ചുറ്റിക്കാണിക്കാൻ വേണ്ടിയിട്ട് അതിന് മാത്രം എന്താ ഉള്ളത് ഇവിടെ? അപ്പോഴേക്കും ചന്ദ്രമതിയുടെ മുഖമൊന്ന് വാടുന്നുണ്ട്. അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്, എടാ എന്തൊക്കെയാ എവിടേക്കാ ഉള്ളതെന്നൊക്കെ അവൾ അറിയണ്ടേ. എന്താ മോളെ ആ കാണുന്നതാണ് കിച്ചൺ എന്നുള്ള കാര്യം പറയുമ്പോൾ ആൻറ്റി ശ്രീകാന്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ്, എനിക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന് പറയണം കേട്ടോ. അങ്ങനെ വർഷ പറയുന്നത് കേൾക്കുമ്പോഴേ ശ്രീകാന്ത് നൈസായിട്ട് അമ്മയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിൽ ചിരിയും വരുന്നുണ്ട് വർഷയുടെ സംസാരം കേട്ടിട്ട്. അങ്ങനെ ചന്ദ്രമതിയുടെ നോക്കം നോട്ടം കാണുന്ന സമയത്ത് ശ്രീകാന്ത് ആണെങ്കിൽ നൈസായിട്ട് അവിടുന്ന് രക്ഷപ്പെടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഫോണ് ഇതാ കോള് വരുന്നുണ്ട്, ഞാനിപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് വർഷ ഓരോരോ ഫോട്ടോ നോക്കിയിട്ട് ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വർഷയുടെ സംസാരം കേട്ടിട്ട് ചന്ദ്രമതിക്ക് എന്തൊക്കെയോ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി നേരെ ചന്ദ്രമതിയുടെ റൂം കൊണ്ടുപോയി കാണിക്കാൻ കേട്ടോ. ഇതാണ് എൻ്റെ ശ്രീകാന്തിൻ്റെ റൂമെന്ന് പറയുകയാണേ. ഇവിടെയാണോ ശ്രീകാന്തൊക്കെ ജനിച്ചു വളർന്നത് എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ഇവിടെയാണ് ജനിച്ചതും വളർന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ കല്യാണത്തിന് ശേഷം എൻ്റെ അച്ഛൻ എനിക്ക് വാങ്ങിത്തന്നതാണ്. തുടർന്ന് അവിടെ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഈ റൂം ആരുടെയാണെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ട്. അതെൻ്റെ റൂമാണ് വാ എന്ന് പറഞ്ഞിട്ട് അവളും കൂട്ടിയിട്ട് പോവാണ്. റൂമിൻ്റെ ഉള്ളിലാണെന്നുള്ള ശ്രുതി ഉണ്ട് കേട്ടോ. എന്താ ശ്രുതി എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, വർഷയ്ക്ക് റൂമൊക്കെ ഒന്ന് ചുറ്റി കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആ കണ്ടോളൂ കണ്ടോളൂ എന്ന് പറയാണ് കേട്ടോ. അത് കേട്ടിട്ട് റൂം കണ്ടിട്ട് സൂപ്പറാണെന്നും കുറച്ച് ആർട്ടിസ്റ്റിക് ആണെന്നൊക്കെ പറയുമ്പോൾ ശ്രുതി thanks പറയുന്നുണ്ട്. ശ്രുതി അങ്ങനെയാണ് മോളെ, അവൾ ബ്യൂട്ടീഷ്യൻ ആണല്ലോ, അതുകൊണ്ട് തന്നെ അവൾ കലയൊക്കെ കലാപരമായിട്ടൊക്കെ റൂം വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഈ കപ്പ് ഷീൽഡൊക്കെ ആര് മേടിച്ചാന്ന് ചോദിക്കുമ്പോൾ അത് ശ്രുതി മേടിച്ചാണ്. അവൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരുപാട് കോമ്പറ്റീഷനിലൊക്കെ ജയിച്ചിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കളിയിലൊക്കെ ജയിക്കുന്ന സമയത്ത് മേടിച്ചതാണെന്ന് പറയാം കേട്ടോ. ഓ ഞാൻ വിചാരിച്ചു നിങ്ങൾ വലിയ ഔട്ട്ഡോർ പ്ലെയറൊക്കെ ആണെന്ന് വിചാരിച്ചു. അതെ അതെ, അവൻ എപ്പോഴും നന്നായിട്ട് ഓടുകയൊക്കെ ചെയ്യും. ഔട്ട്ഡോർ ഗെയിമിലൊക്കെ പങ്കെടുക്കാൻ അവന് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുകയാണേ. അത് അപ്പോൾ ചന്ദ്രമതിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ശ്രുതി പറയണോ, ചുമ്മാ പൊങ്ങച്ചം പറയാണ്. അങ്ങനെ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നതിന് ശേഷം ചന്ദ്രമതി പറയുന്നുണ്ട്, വർഷേ ഞാൻ ശ്രുതിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് അവളാണ് ഈ വീട്ടിൽ ഏറ്റവും മൂത്ത മരുമകൾ, അവളാണ് എനിക്ക് ഒരുപാട് സ്പെഷ്യൽ, അവളോട് എനിക്ക് സ്നേഹം ഇത്തിരി കൂടുതലാണ്. ഇനി ഈ വീട്ടിൽ നീയും എനിക്ക് സ്പെഷ്യൽ തന്നെയാണ്. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും എൻ്റെ വീട്ടിലേക്ക് മരുമകളായിട്ട് വന്നത് എനിക്ക് ഭയങ്കര അഭിമാനമുള്ള കാര്യമാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് രേവതി വരുന്നത്, ചായയായിട്ട് വരുന്നത്. അപ്പോൾ കോഫി എടുത്തിട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ വർഷയ്ക്കും അതുപോലെ തന്നെ ചന്ദ്രമതി ഒരു കോഫി എടുക്കുന്നുണ്ട്. ശ്രുതിയുടെ കാര്യം പറയുന്നുണ്ട്. അവൾ മലേഷ്യയിൽ സെറ്റിൽഡ് ആയിരുന്നു. അവൾ വലിയ വീട്ടിലെ പെൺകുട്ടിയാണ്. അവളുടെ അച്ഛൻ വലിയ വീട്ടിലെ ബിസിനസ്മാനാണ്. ഹോട്ടൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് ബിസിനസ് ഫൈനാൻഷ്യൽ കമ്പനിയൊക്കെ വെച്ചിട്ടുണ്ട്. അവളുടെ വലിയ വലിയ ഫൈനാൻഷ്യൽ കമ്പനികളും ഒക്കെ അവളുടെ അച്ഛനോടാണ് കടം മേടിക്കുന്നത്. അപ്പോൾ ഇത് കേട്ടിട്ട് വർഷ നൈസ് എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് ശ്രുതി മനസ്സിൽ പറയുന്നുണ്ട്, ദൈവമേ ഇതൊക്കെ ഞാൻ പറയാത്തൊക്കെ പറയുന്നുണ്ടല്ലോ, നമ്മളെക്കാളൊക്കെ വലിയ ആളാണല്ലോ കഥയുണ്ടാക്കാൻ എന്നൊക്കെ എന്നൊക്കെ നമ്മുടെ ശ്രുതി വിചാരിക്കുകയാണ് കേട്ടോ. അത് മാത്രമല്ല അവിടെ വലിയൊരു ടവർ ഉണ്ടല്ലോ, അതെന്തായിരുന്നു അങ്ങനെ ചോദിക്കുമ്പോൾ അതല്ലടാ, ഒരേപോലെ രണ്ട് ബിൽഡിംഗ് ഉണ്ടാവുമല്ലോ, ആ നിങ്ങളുടെ വീടിൻ്റെ അവിടെയുള്ള ബിൽഡിംഗാണ്, ഏതാണെന്ന് ചോദിക്കുമ്പോൾ ട്വിൻ ടവർ ആൻറ്റി എന്ന് പറയണ്ടേ. ആ ആ ട്വിൻ ടവർ ഉണ്ടല്ലോ അത് ഇവളുടെ ആണ് കേട്ടോ എന്ന് പറയുമ്പോൾ വർഷയും അതുപോലെ ശ്രുതിയും ഇങ്ങനെ നോക്കുന്നുണ്ട്. വാട്ട്, ആ ടവർ എന്ന് ചോദിക്കുമ്പോൾ വർഷ അതേന്ന മട്ടിൽ എന്നിങ്ങനെ പറഞ്ഞ് ചന്ദ്രമതി പറയുന്നുണ്ട്. അതിൽ എയ്റ്റി എയ്റ്റ് ഫ്ലോേഴ്സ് ഉണ്ട്. നയൻറ്റി എയ്റ്റ് മുതൽ ടു തൗസൻഡ് ഫോർ വരെ അതാണ് വേൾഡിലെ tallest building. Thousand four hundred eighty three feets ടോളറാണ് ആ ബിൽഡിംഗ്. ആ ഏരിയ അത്രയും വലുതും കൂടിയാണത്. അവിടെ ഇരിക്കുന്ന വലിയൊരു പ്രോപ്പർട്ടി ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനിയുടേതാണ് ആ ഒരു ബിൽഡിംഗ്. അത് ഇവരുടെ ബിൽഡിംഗ് ആണെന്ന് പറയുന്നു. ഇത് പോയിട്ട് മലേഷ്യ എന്ന് പറഞ്ഞാലുണ്ടല്ലോ ആൻറ്റി നിങ്ങളെ പിടിച്ച് ജയിലിടും. എന്നിട്ട് ഫുള്ള് ചിരിയുണ്ട് വർഷ. ഓ ഗോഡെന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്രമതി ആകെ നാണം കെട്ടല്ലോ. രേവതിയുടെയും അതുപോലെ ശ്രുതിയുടെയും മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വർഷയോട് പറയുകയാണ്, അയ്യോ അത് ഇവരുടേതാണെന്നല്ലേ പറഞ്ഞത്, അത്രയും വലിയ ബിൽഡിങ് വാങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നുള്ള കാര്യമാണ് പറഞ്ഞതെന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ എന്ന് വർഷ. തുടർന്ന് ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, രേവതിയെ പോലൊന്നുമല്ല ഇവൾ, അവളെക്കാളും കുറച്ചുകൂടെ ഭയങ്കരിയാണ്. ഇവളോട് കള്ളം പറയുന്ന സമയത്ത് കുറച്ച് കെയർഫുൾ ആയിരിക്കണം. തുടർന്ന് രേവതി ചോദിക്കുന്നുണ്ട്, ആ സ്ഥലത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാലോ, അവിടെ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പോയിട്ടൊന്നുമില്ല, പക്ഷേ ഒരുപാട് ആർട്ടിക്കിൾസ് ഞാൻ നെറ്റിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. അങ്ങനെ രേവതിയും വർഷയുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ചന്ദ്രമതിക്ക് വീണ്ടും തുടങ്ങുകയാണ് കേട്ടോ. ചെല്ല് ചെല്ല്, പോയിട്ടേ പച്ചക്കറി പച്ചക്കറിയൊക്കെ അരിയാനുള്ളതൊക്കെ നോക്ക്, വെറുതെ ഇവിടെ വായി നോക്കി നിൽക്കണ്ടെന്ന് പറയുകയാണ്. എന്നിട്ട് രേവതി അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ വീടൊക്കെ കാണിക്കുന്നുണ്ട്. ഇനി കിച്ചണും കൂടെ ഉള്ളൂ മോളെ എന്ന് പറഞ്ഞിട്ട് മോക്കൊരു ബന്ധമില്ലല്ലോ എന്നും പറയുകയാണ്. അപ്പോൾ അവിടെ ഞാൻ എന്ത് ചെയ്യാനാണ് ആൻറ്റി, ഒരു ചൂടുവെള്ളം തിളപ്പിക്കാൻ പോലും എനിക്കറിയില്ല ആൻറ്റി. അത് ശരിയാണ്, നിനക്ക് ചൂ നിനക്ക് തനിയൊരു ജോലിയുണ്ടല്ലോ, പിന്നെ എന്തിനാ അവിടെ പോയി കഷ്ടപ്പെടുന്നത്? ശ്രുതി അങ്ങനെ തന്നെയാണ്, അവൾക്കും സ്വന്തമായിട്ടൊരു പാർലറൊക്കെ ഉണ്ട്. പാർലറിന്ന് എൻ്റെ പേരാണ് ഇട്ടിരിക്കുന്നത്, നമുക്കൊരു ദിവസം അവിടെ പോയിട്ട് കാണാമെന്ന് പറയാണ്. ശരി ആൻറ്റി എന്ന് പറയുകയാണ്. ആ നീ എന്തോ ഡബ്ബിങ് ജോലിയല്ലേ ചെയ്യുന്നത് സിനിമയിലൊക്കെ? ആ അതേന്ന് പറയണം കേട്ടോ. അങ്ങനെ വിദ്യാഭ്യാസമുള്ള ആൾക്കാരൊക്കെ നല്ല നല്ല ജോലിയൊക്കെ ചെയ്യണം, ഇതൊന്നും ഇല്ലാത്തവർ എപ്പോഴും അടുക്കളയിൽ തന്നെ നിൽക്കണം. അങ്ങനെയൊന്നും ഇല്ല ആൻറ്റി, അതും കഷ്ടപ്പാടുള്ള ജോലി തന്നെയാണ്. ഇപ്പോൾ ശ്രീകാന്ത് ആണെങ്കിൽ കാറ്ററിംഗ് ജോലിയല്ലേ പഠിച്ചത്, അവനും കുക്കിംഗ് അല്ലേ ചെയ്യുന്നത്, അതും വലിയൊരു ടാലൻ്റാണ് ആൻറ്റി. ഇതൊക്കെ രേവതി അവിടെ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ ഓരോന്ന് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ചന്ദ്രമതിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോഴേക്കും ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഫോണിലൊക്കെ സംസാരിച്ചതിന് ശേഷം ശ്രീകാന്ത്, എനിക്ക് ഞാൻ സംസ് ഒരുപാട് ടയേർഡാണ്, നമുക്ക് കുറച്ച് നേരം കിടക്കാം, എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണമെന്ന് കാര്യം പറയുമ്പോഴേക്കും നമുക്ക് റൂമിലേക്ക് പോയാലും ചോദിക്കുമ്പോൾ റൂം എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് ബബ്ബ എന്ന് പറയട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്, നിങ്ങളെ പെട്ടെന്ന് വന്നതുകൊണ്ട് റൂം റെഡിയാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ഓ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് പർച്ചേസ് ഉണ്ടല്ലോ, നമുക്ക് അവിടെ പോയിട്ട് നമ്മുടെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരാമെന്ന് പറയുകയാണ്. ആ അത് ശരിയാണ്, നിങ്ങൾ പോയിട്ട് വരുമ്പോഴേക്ക് റൂം ഇവിടെ റെഡിയാക്കാം, ശ്രീകാന്ത് നീ അവളെ കൂട്ടിയിട്ട് പോകുമെന്ന് പറയണ്ട. അങ്ങനെ ശരിയെന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അവർ പോയതിന് ശേഷം ശ്രുതി പറയുന്നുണ്ട്, അല്ല ആൻറ്റി ശ്രീകാന്തിന് റൂമില്ലല്ലോ എന്ന കാര്യം അവർ ഇപ്പോൾ എന്ത് ചെയ്യും? അതാണ് ഞാനും ആലോചിക്കുന്നത്, ഇവിടെ രണ്ട് റൂമല്ലേ ഉള്ളൂ. അപ്പോഴേക്കും ശ്രുതിക്ക് കാര്യം മനസ്സിലായി. എന്നിട്ട് ശ്രുതി പറയുകയാണ്, നൈസായിട്ട് ശ്രുതിയെ വിളിച്ചോണ്ട് പോയിട്ട് ആ നീ ആ ഷർട്ടൊന്ന് എടുത്തു വെച്ചേ, അത് കാണുന്നില്ല എന്ന് പറയുമ്പോൾ നീ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോയിട്ട് ഡോറടയ്ക്കുകയാണ് റൂമിൻ്റെ. തുടർന്ന് രേവതി അവിടെ നിൽക്കുന്ന കാണുമ്പോൾ രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട് ചന്ദ്രമതി. പക്ഷേ രേവതി ആണെങ്കിലോ അവിടെ നിന്ന് അടുക്കളയിലേക്ക് കയറി പോവാണ്. തുടർന്ന് രാത്രിയാവുകയാണ്. രേവതി റൂമിൽ എന്തൊക്കെയോ മടക്കി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് കയറി വരികയാണ് ചന്ദ്രമതി. എന്നിട്ട് പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ മടക്കി വെച്ചിട്ട് ഈ റൂം കാലിയാക്ക്, വേഗം തന്നെ ഒന്ന് പൊടിയൊക്കെ തട്ടിയിട്ട് മോപ്പ് ചെയ്യണം, പിന്നെ ഈ ബെഡ്ഷീറ്റൊക്കെ മാറ്റണം എന്നുള്ള കാര്യം പറയുകയാണ്. അപ്പോൾ റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ട് വിരിച്ചതാണെന്ന് പറയുമ്പോൾ പിന്നെ നീ എന്നാലും ഇതൊന്ന് വിരിക്കണമെന്ന് പറയും. നീ എന്ത് രീതിയിലാണ് ക്ലീൻ ചെയ്തതെന്നൊക്കെ എനിക്കറിയാം, എന്തായാലും ഒരു തവണ കൂടി ക്ലീൻ ചെയ്യണമെന്ന് പറയണം. എട്ട് മണിയാവുന്ന സമയത്ത് റൂം റെഡി ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടെ നിന്ന് പോകുമ്പോൾ അതെന്തിനാണ് അമ്മേ റൂം റെഡിയാക്കുന്നത്, റൂം എന്താ വാടകയ്ക്ക് കൊടുക്കാനോ വല്ലതും പോകണോ? അതെ നിൻ്റെ കുടുംബക്കാരെല്ലാവരും വന്നിട്ടുണ്ടല്ലോ, നീ ഒന്ന് ഇത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഒന്നും അറിയാത്തോണ്ടല്ലേ അമ്മേ ചോദിക്കുന്നതെന്ന് പറയണം. അപ്പോൾ ശ്രീകാന്ത് കല്യാണം കഴിഞ്ഞ് വന്നല്ലോ, അവർ പൊതു ജോഡികളല്ലേ, അപ്പോൾ അവരെവിടെ പോയി കിടക്കും? അതുകൊണ്ട് തന്നെ അവർക്കൊന്ന് ശാന്തി മുഹൂർത്തത്തിനുള്ള നേരം കുറിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ സമ്പ്രദായമൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഈ റൂം അവർക്ക് കൊടുക്കുകയും വേണമെന്ന് പറയണം. സമ്പ്രദായം കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷേ ഈ റൂം എന്തിനാണ്? എൻ്റെ വീട്ടിലുള്ള റൂമാണിത്, അവർക്ക് കൊടുക്കുന്നതിന് നിനക്കെന്താ വിഷമം ചോദിക്കുകയാണ്. നീ കുറച്ചു കാലം ഈ റൂമിൽ നിന്നെന്ന് പറഞ്ഞിട്ട് നിൻ്റെ റൂമൊന്നും അല്ല, നിനക്ക് എഴുതി തന്നിട്ടൊന്നുമില്ല എന്ന് പറയുകയാണ്. അതല്ലമ്മേ ഉറങ്ങാൻ വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ, ഓ മഹാറാണി കട്ടിലിൽ ഈ റൂമിൽ മാത്രമേ ഉറങ്ങുള്ളൂ അല്ലേ, നീയേ നിന്റെ റൂമിൽ നിന്റെ വീട്ടിൽ എങ്ങനെയാണോ കിടന്നതെന്നൊക്കെ നീ മറന്നു പോരുത്. ഓരോ റൂമിൽ എല്ലാം കൂടി അട്ടിക്കിടന്ന പോലെയല്ലേ കിടന്നിരുന്നത്. കുറച്ച് മേലെ കയറി കഴിഞ്ഞാൽ തല താഴെ കയറി കഴിഞ്ഞാൽ കാലടിക്കും, അങ്ങനത്തെ കീറി പായിൽ കിടന്ന് ഉറങ്ങിയല്ലേ നീ. ഏതോ വലിയ വീട്ടിൽ കല്യ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് വന്നു എന്ന് കരുതിയിട്ട് നീ ഈ സൗകര്യങ്ങളൊക്കെ കിട്ടി, നീ അതൊക്കെ മറന്നുപോയെന്ന് കാര്യം ചോദിക്കുമ്പോൾ അമ്മ അല്ല പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ പറഞ്ഞ കാര്യമൊക്കെ സത്യം തന്നെയാണ്. ഞങ്ങൾ കിടന്നിരുന്നത് ചെറിയൊരു വീട്ടിൽ തന്നെയാണ്, എട്ടേ പത്തിൻ്റെ അവിടെ ഞങ്ങൾക്ക് തനിയൊരു റൂമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിൽ പോലും ഞാനൊന്നിനും ആവശ്യപ്പെട്ടിട്ടില്ല. ഞങ്ങൾ ഹാളിൽ വേണമെങ്കിലും കിടക്കുമായിരുന്നു, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. മനസ്സ് നല്ലതാണെങ്കിൽ എവിടെ വേണമെങ്കിലും കിടന്നാൽ ഉറക്കം വരിക. ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ല പറയുന്നത്. സച്ചേട്ടൻ കാർ ഓട്ടിയിട്ട് മേലും കൈയും വേദനയോട് വരുമ്പോൾ അപ്പോൾ അവരെവിടെ പോയി കിടക്കും? എടാ എന്താ ഇടമില്ലേ, മുകളിലൊരു സ്ഥലമുണ്ട്, പിന്നെ വലിയൊരു ഹാളുണ്ട്, അവിടെ പോയി കിടക്കാമല്ലോ. അതിന് അവർ സമ്മതിക്കണ്ടേ? അവരെ കൊണ്ട് സമ്മതിപ്പിക്കണം. ഭാര്യ എന്ന് പറഞ്ഞിട്ട് പിന്നെ നീ എന്തിനാ അവിടെ ഉള്ളത്? നീ നിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവരോട് സംസാരിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളെല്ലാം നടത്തുമല്ലോ. ഞാൻ സച്ചിയോട് ഫോൺ ചെയ്തിട്ടും ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുമ്പോൾ നിക്ക് നിക്ക് നിക്ക്, നീ ഇപ്പോൾ അവനോട് ചോദിച്ചു കഴിഞ്ഞാലേ അവൻ മാളത്തുനിന്ന് ചാടി ഇറങ്ങി വന്ന് പ്രശ്നം ഉണ്ടാക്കാം. അതൊക്കെ അവൻ വന്നു കഴിഞ്ഞിട്ട് ചോദിക്കാം, അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറയണം ആ പെണ്ണുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വർഷ, ആ വർഷ അവൾ വലിയ വീട്ടിലെ പെണ്ണാണ്, അവൾക്ക് തങ്ങാൻ വേണ്ടിയിട്ട് ഒരു റൂമിൻ്റെ തന്നെ ആവശ്യമുണ്ട്. അവൾ നമ്മളെ കുടുംബത്തെക്കുറിച്ച് എന്താ ചിന്തിക്കുക? നീ തന്നെയല്ലേ പറഞ്ഞത് അവൾ നല്ല പെണ്ണാണെന്നൊക്കെ. അതെ അമ്മേ, അവൾ നല്ല പെൺകുട്ടിയാണ്. അപ്പം നമ്മൾ അവളെ നന്നായിട്ട് നോക്കണ്ടേ? വന്ന ആ ദിവസം തന്നെ അവൾക്ക് കിടക്കാനായിട്ട് റൂമില്ല എന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ അച്ഛന് തന്നെയാണ് അഭിമാനം. ശ്രീകാന്തിനെയും വർഷയും നമ്മൾ തന്നെ നോക്കണ്ടേ? ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അവരെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ രേവതി ഇങ്ങനെ നോക്കുന്നുണ്ടേ, ശരിയാ നീയും കുറേ കഷ്ടപ്പെട്ടു, എന്നിട്ടിവിടെ കൊണ്ടുവന്നു. എങ്ങനെയാണെങ്കിലും അവരോട് വന്നല്ലോ, വന്ന ഉടനെ തന്നെ അവർ തിരികെ പോകുന്ന ഒരവസ്ഥ വരാൻ പാടില്ലല്ലോ. അതുമാത്രമല്ല അവർ കല്യാണം കഴിച്ചു കൊടുത്തത് നീ നീ കാരണമല്ലേ ഞാൻ അവരെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തിട്ടൊന്നുമില്ല എന്ന് പറയാം കേട്ടോ. ആ എന്തായാലും അവരോട് വേണമെന്നുള്ള നിനക്ക് ആഗ്രഹമുണ്ടോ? ഇല്ലാതിരിക്കും അമ്മയും ചോദിക്കുകയാണ്. അവർ സന്തോഷമായിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടേ? അവരാദ്യമായിട്ട് വന്ന മരുമകൾ നീയല്ലേ, നിനക്കാണ് കൂടുതൽ ഉത്തരവാദിത്വം ഉള്ളത്. അതൊക്കെ ശരിയാണ്. പക്ഷേ എങ്കിലും സച്ചേട്ടൻ എന്ന് പറയുമ്പോൾ നീ നല്ലപോലെ ഇരിക്കണം, നീ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല എന്നൊക്കെ എനിക്കറിയാം. സച്ചി ചുമ്മാ ഇരിക്കില്ല, എങ്ങനെയെങ്കിലും ഒച്ചപ്പാടുണ്ടാക്കും. വർഷയുടെ മുമ്പിൽ നമ്മളാണ് നാണം കെടുക. അതുകൊണ്ടാണ് പറഞ്ഞത് നീ അവരോട് പറഞ്ഞ് മനസ്സിലാക്കുന്നുള്ളത്. ഞാനൊന്ന് ചോദിക്കുമ്പോൾ നീയല്ലേ അവൻ്റെ ഭാര്യ, നീ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കേൾക്കും. ഒരു രണ്ട് ദിവസത്തേക്ക് മാത്രമാണെന്നുള്ള കാര്യം പറയുമ്പോൾ നമ്മുടെ ചന്ദ്രമതി നൈസായിട്ട് രേവതി ചാക്കിലേക്കാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ ഞാനോ നിൻ്റെ അച്ഛനോ ചേർന്നിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാം, നീ സച്ചിയെ പറഞ്ഞ് സമ്മതിപ്പിക്കുന്നു പറയുകയാണ്. അവസാനം രേവതി നിവർത്തിയില്ലാതെ ശരിയെന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ജോലിയൊക്കെ തീർത്തിട്ട് വേഗം വാന്ന് പറയുന്നുണ്ട്. അങ്ങനെ പോയോടൊന്ന് തിരിച്ചു വന്നിട്ട് പോ, ഇന്ന് ഒന്നും പുറത്തു കൊടുക്കണ്ട, പൂവിൻ്റെ പൈസ ഞാൻ നിനക്ക് തരാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി അവിടെ നിന്ന് പോവാണ്. ആ ഒരു രംഗത്തോടു കൂടിയാണ് ആ ഒരു എപ്പിസോഡ് അവിടെ നിർത്തുന്നത്. ബാക്കി നമുക്ക് നാളെ കാണാം.